ഹോട്ടലിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹോട്ടൽ അടച്ചുപൂട്ടാൻ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകിയത്. Kerala Vision News, Pathanamthitta.
Kasaragod Paduppu മല്ലപ്പാറയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കുടുങ്ങിയ പുലി ചത്തു. കെണിയിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും പുലി അവശനിലയിലാകുകയായിരുന്നു. പുലിയുടെ സാന്നിധ്യമുള്ളതായി നേരത്തെ തന്നെ സമീപവാസികൾ വനം വകുപ്പിനെ അറിയിച്ചിരുന്നു.
അണ്ണപ്പ നായകിന്റെ റബ്ബർ തോട്ടത്തിലെ കെണിയിലാണ് വെള്ളിയാഴ്ച രാവിലെ പുലിയെ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അലർച്ച കേട്ടെത്തിയവരാണ് ആദ്യം പുലിയെ കണ്ടത്. ബന്തടുക്ക സെഷൻ ഫോറസ്റ്റ് ഓഫീസർ രാജുവിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു.
വന്ന് നോക്കിയപ്പം അത് വയറിന്റെ അടിഭാഗത്തായിട്ടൊരു കേബിൾ കുരുക്ക് വന്ന പോലെ കണ്ടു നമ്മൾ. വേറെ എവിടുന്നോ കുരുക്ക് കുടുങ്ങിയിട്ട് ഇങ്ങോട്ട് ദൂരത്തിൽ വലിച്ചു വന്ന പോലെയാണ് കാണുന്നത്. കമ്പിൽ ഒരു കുരുക്ക് കുടുങ്ങിയിട്ടുണ്ട്, അത് വലിച്ചു വന്നിട്ട് അത്രയും ക്ഷീണിതനായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്റെ റൈറ്റ് കണ്ണിനൊരു പരിക്കും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഒരു NTCA guide lines പ്രകാരമുള്ള ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഉണ്ടാക്കി. അതിന് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസേഴ്സ് രണ്ടുപേര്, പിന്നെ ലോക്കലായിട്ടുള്ള ഒരു ഡോക്ടർ, അതുപോലെ ഒരു NGO, അതുപോലെ വാർഡ് മെമ്പർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലൊരു പോസ്റ്റ്മോർട്ടം കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ള കാരണം നമ്മൾ കണ്ടെത്തും.
പുലിയുടെ അരഭാഗത്താണ് കുരുക്കു കുടുങ്ങിയത്. അക്രമാസക്തനായ പുലിയെ രക്ഷപ്പെടുത്താൻ വയനാട്ടിൽ നിന്ന് മയക്കുവെടി വിദഗ്ധരുടെ സഹായം തേടിയിരുന്നു. എന്നാൽ സംഘം എത്തും മുൻപ് തന്നെ പുലി ചത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുലിയെ സംസ്കരിക്കും. ആരാണ് കെണി വെച്ചതെന്ന് വ്യക്തമല്ല. പന്നിയെ പിടിക്കാൻ വെച്ച കെണിയാണ് പുലിക്ക് മരണക്കെണിയായതെന്ന് സംശയിക്കുന്നു. Kerala Vision News, Kasaragod.
നടൻ മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയ യൂട്യൂബർ അറസ്റ്റിൽ. ചെകുത്താൻ എന്നറിയപ്പെടുന്ന പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേസെടുത്ത ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിന്റെ പരാതിയിൽ തിരുവല്ല